വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്നത്തെ തിരച്ചിൽ നിർത്തി ഇതുവരെ മരണം പേരെ കണ്ടെത്താനുള്ള ഇന്ന് ലഭിച്ചത് മൃതദേഹങ്ങൾ സൂചിപ്പാറയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ കുറുങ്ങിയ യുവാക്കളെ രക്ഷപ്പെടുത്തി പരിശോധനകൾക്കായി റഡാറുമായി വിമാനം ഉടനെത്തും ദുരിതബാധിതരുടെ പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി സുരക്ഷിതമായ സ്ഥലത്ത് പുതിയ ടൗൺഷിപ്പ് നിർമ്മിക്കും ദുരിതാശ്വാസ നിധി ചെലവാക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യുന്നതിനാൽ ക്യു ആർ കോഡ് പിൻവലിക്കുന്നതായി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ആഹ്വാനം ചെയ്ത് വി ഡി സതീശൻ ദുരന്ത മേഖലയിലെത്തി ലഫ്റ്റനന്റ് കേണർ മോഹൻലാൽ രക്ഷാപ്രവർത്തകർക്ക് അഭിനന്ദനം ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് അതിലെടുത്തു പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി നേവി എയർഫോഴ്സ് ഫയർ ആൻഡ് റെസ്ക്യൂ എൻ ഡി എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്നദ്ധ സംഘടനകള് സാധാരണ ലോക്കൽ ആൾക്കാരെ ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്നും മോഹൻലാൽ

വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ വിഭാഗത്തിൽ താരം നാലാം സ്ഥാനത്ത് അമ്പേത്തിലും നിരാശ ദീപിക കുമാരി ക്വാർട്ടറിൽ പുറത്ത്